ഷാഫി ഒരു രണ്ട് വാക്ക് പുതിയ കുട്ടികൾക്ക് ഇവിടുത്തെ വർക്കൗട്ട് എങ്ങനെയാണ് എന്താണെന്നുള്ളത് ഷാഫി പറയണം.
അതായത് ഇവിടെ സാറിനെ വിശ്വസിച്ച് വരിക, അത്രയൊക്കെ പറയാനുള്ളൂ. അതായത് ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ, അതായത് യൂണിഫോം പോസ്റ്റാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ സാറിനെ വിശ്വസിച്ച് വന്നാൽ ഇവിടെ ഒരാഴ്ചത്തെ വർക്കൗട്ടിൽ സാറ് നിങ്ങൾക്ക് 5 ഐറ്റം എന്തായാലും സെറ്റാക്കി തരും. അപ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുക, ഇവിടെ എത്തിച്ചേരുക എന്നാണ് പ്രധാനം. നിങ്ങൾ ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും പിള്ളേരും ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ പോലും ഇപ്പോൾ 2 ഫിസിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്, അത്രയും സമയമെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്ര നേരത്തെ എത്താൻ പറ്റുമോ അത്രയും വേഗം നിങ്ങൾക്ക് ജോലി കയറാൻ സാധിക്കും.